എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ Reshmi, life coach, mind power trainer and success coach. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്, അതായത് 21 ഡേയ്സ് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസാണ് നമ്മൾ ഇത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് 21-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇത്രയും ദിവസത്തെ പ്രാക്ടീസ് നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും 21 ദിവസത്തെ പ്രാക്ടീസ് പ്ലേലിസ്റ്റിലാക്കി വെച്ചിട്ടുണ്ട്. അത് കാണുക, പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുക, അത് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അല്ലെങ്കിൽ എനിക്കിതിലൊന്നും വലിയ വിശ്വാസമില്ല, എനിക്കിതിലൊന്നും വയ്യ, ഞാൻ വേദനയിൽ തന്നെ കഴിഞ്ഞോളാം, അത് നിങ്ങളുടെ ചോയ്സാണ്. കാരണം നമ്മുടെ ചോയ്സാണ് ഞാൻ നന്നാകണോ അല്ലെങ്കിൽ ഞാൻ നന്നാവണ്ടേ എന്ന് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അത് കണ്ട് ഓരോ ദിവസത്തെ പ്രാക്ടീസും ചെയ്യുക. അപ്പോൾ ഇന്ന് 21-ാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്, ദിവസവും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ അല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപേ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും പല ഗോളുകളും വെച്ചിട്ടുണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത്രയും ദിവസം പല പ്രാക്ടീസുകളും കൊടുത്തതിൽ ഒരുപാട് മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസുകളാണ് നൽകിയിട്ടുള്ളത്. 3 6 9, 3 3 3 technique, 1 1 1 technique, visualisation method, അങ്ങനെ ഒരുപാട് പ്രാക്ടീസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് നമ്മളുടെ ഗോൾ എന്താണോ അത് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഈ ഒരു പ്രാക്ടീസിലൂടെ കടത്തി വിടുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ ഒരു ലക്ഷ്യം അതെപ്പോഴും നമ്മൾ ചിന്തിക്കും, നമ്മൾ എഴുതി വെക്കും, നമ്മൾ അതിനെക്കുറിച്ച് മാത്രം ആവർത്തിച്ച് ആവർത്തിച്ച് ബ്രെയിനിന് ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് അസസ് ചെയ്യുകയും അത് റിയാലിറ്റിയിൽ കൊണ്ടുവരാനുള്ള എല്ലാ പരിപാടികളും അത് ചെയ്തു വെക്കും. ഇങ്ങനെയാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. പക്ഷെ ചില ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചില ആഗ്രഹങ്ങൾ നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ എഴുതി വെച്ചില്ലെങ്കിലും അതങ്ങ് നടക്കുന്നത് കാണാറുണ്ടല്ലേ. അതോ ചില ആഗ്രഹങ്ങളാണെങ്കിൽ എഴുതി വെച്ച് കാത്തിരിക്കും, പക്ഷേ അതിൻ്റെ ഒരു സൈഡ് പോലും എത്താൻ പറ്റില്ല എന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്യരുത്, സംശയിക്കാനോ അല്ല ഇതെപ്പോഴാണ് നടക്കുക, ഞാൻ എത്ര കാലമായി ഇത് ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിൽ ചിന്തിക്കുകയോ ചെയ്യരുത്. അപ്പോൾ അത് നടക്കാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. മിക്കവാറും അത് വലിയൊരു ഗോളായിരിക്കും. ചെറിയ ചെറിയ ഗോളുകളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്ന കാണാം. വലിയ ഗോളിലേക്ക് എത്തണമെങ്കിൽ ആദ്യം ചെറിയ ചെറിയ ഗോളുകൾ എഴുതി വെച്ച് ആ ഗോള് നേടിക്കഴിഞ്ഞതിന് ശേഷം ഉള്ള സ്റ്റെപ്പ് അതിലേക്ക് എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ടത്. അപ്പോൾ രാവിലെ നിങ്ങൾ ഒരു ദിവസം തുടങ്ങുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിവിടെ പറയാം. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾ പറയേണ്ട വാക്കിതാണ്. അതായത് മുൻകൂട്ടി പ്ലാൻ ചെയ്യുക ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ജോലിയുള്ള ഒരാളാണ് എങ്കിൽ ഇന്ന് ഓഫീസിൽ ഞാൻ പോകുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിയും, ഞാൻ ചെയ്തു വെക്കുന്ന ജോലികളെല്ലാം കൃത്യമായി അത് പറഞ്ഞ സമയത്തിന് എനിക്ക് തീർക്കാൻ കഴിയും. നമുക്കറിയാം നമ്മളെന്തെല്ലാം കാര്യങ്ങളേറ്റിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനൊരു കൃത്യമായൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് അത് നടക്കുന്നതായിട്ട് വിഷ്വലൈസേഷൻ കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളൊരു വീട്ടമ്മയോ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആളാണെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇന്ന് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ലഭിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി മുൻകൂട്ടി പ്ലാൻ ചെയ്ത് മനസ്സിൽ വിഷ്വലൈസേഷൻ കൊടുത്തിട്ട് നിങ്ങൾ അഫർമേഷൻ രീതിയിൽ പറയുക, എൻ്റെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിലേക്കുള്ള വഴികളൊക്കെ തുറന്ന് വന്നിരിക്കുകയാണ്, ഞാൻ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ വേണം നിങ്ങൾ ആ വലിയ ഗോളിനെ നോക്കി പറയേണ്ടത്. അതേപോലെ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻകൂട്ടിയേ ഇന്നത്തെ ദിവസം ഞാൻ ഇന്ന് ഇപ്പോൾ വീട്ടമ്മയാണെങ്കിൽ ഞാൻ ഇന്ന് വേഗത്തിൽ എളുപ്പത്തിൽ ജോലികളെല്ലാം ചെയ്ത് തീർത്ത് നല്ല ഹാപ്പി ആയിട്ട് ഞാൻ ഇന്നിരിക്കും. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതെല്ലാം സാധിക്കും. എനിക്കിന്ന് ഇന്ന സ്ഥലത്ത് പോകാനുണ്ട്, അപ്പോൾ അത് വേഗത്തിൽ എളുപ്പത്തിൽ പോയി വരാൻ കഴിയും, എനിക്ക് നല്ല സന്തോഷമുള്ള ദിവസമായിരിക്കും എന്ന് മുൻകൂട്ടിയേ നിങ്ങൾ എഴുതി വെക്കുകയും ചെയ്യുക. അതുപോലെ വിഷ്വലൈസേഷനും കൊടുക്കുക. ഇതാണ് നിങ്ങൾക്ക് 21-ാമത്തെ ദിവസത്തിൽ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതോടുള്ള ഗുണം എന്താണെന്നറിയോ? കാരണം അന്നത്തെ ദിവസമൊക്കെ നല്ലൊരു ദിവസമായിട്ട് മാറും. ഇനിയിപ്പോൾ അഥവാ വല്ല ഇഷ്യൂ വീട്ടിലുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്ര നിങ്ങളങ്ങോട്ട് ബാധിക്കില്ല. അങ്ങനെ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾക്ക് ഉള്ള കാര്യം പ്രഭാത കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ഈ കാര്യവും അതിന് കുറച്ച് സമയം മാത്രം മതി അല്ലേ? നമ്മൾ ആഹാരം കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ചിന്തിക്കേണ്ടതാണ്, ഇന്ന് ഞാൻ മനോഹരമാക്കും, ഇന്ന് ഞാൻ പോകുന്നിടത്തൊക്കെ സക്സസ് ആയിരിക്കും. അങ്ങനെ മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ചിന്തകൾ തന്നെ കൊടുക്കുക. ഒരു വ്യക്തി 17 സെക്കൻഡ് ഒരു ചിന്ത അയാൾക്ക് പോസിറ്റീവായി വെക്കാൻ കഴിഞ്ഞാൽ അയാൾ വിജയിക്കുമെന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ആ കാര്യവും കൂടെ ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഇനി പിന്നെ അഫർമേഷൻ പറയുക. ഓക്കെ, ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു സാധനമാണ് അഫർമേഷൻ. ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കി പറയുക. ഓക്കെ, ഇനി ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് എന്താണ് നിങ്ങൾ ചെയ്യണത്? ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇന്നത്തെ ദിവസം മനോഹരമാക്കി തന്ന ഈശ്വരന് നന്ദി പറയുക. കാരണം രാവിലത്തെ ആ ഒരു ദിവസം നമ്മൾ കൊടുക്കുന്ന ആ ഒരു സാധനമാണ് അന്ന് മുഴുവൻ നമ്മളുടെ ലൈഫിലേക്ക്. നമ്മൾ രാവിലെ നിരാശയോട് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അന്ന് മുഴുവൻ നിരാശയാണ്. സന്തോഷത്തോടുകൂടെ മനഃപൂർവ്വം ജീവിതത്തിൽ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ടാണെങ്കിൽ അതാ നടക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാക്ടീസ് കൃത്യമായി ചെയ്യുക. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അഫർമേഷൻ കൃത്യമായിട്ട് പറയുക. ഓക്കെ, അപ്പം ഇതാണ് 21-ാമത്തെ ദിവസത്തിലെ ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് എഴുതി വെച്ച് വിഷ്വലൈസേഷൻ കൊടുക്കുക അന്നത്തെ ആ ദിവസം ഏറ്റവും മനോഹരമാക്കാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ വരുന്നതാണ്. Thank you.